നമ്മുടെ ഇന്ത്യ സ്വതന്ത്രയായിട്ട് 7 പതിറ്റാണ്ടുകൾ പിന്നിട്ടു. ഇന്ത്യക്കൊരു പരമാധികാര റിപ്പബ്ലിക് ആയിട്ടും 7 പതിറ്റാണ്ടുകൾ പിന്നിട്ടു. മഹാനായ BR Ambedkar അദ്ദേഹത്തിന്റെ ഈ പാർശ്വവൽക്കരിക്കപ്പെട്ട ഈ സമൂഹം സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് എത്തണമെന്നുള്ള ആഗ്രഹത്തോടുകൂടി കമ്മ്യൂണൽ അവാർഡ് എന്ന് പറയുന്ന നമ്മുടെ ആ മാനിഫെസ്റ്റോ അതിനെ അട്ടിമറിച്ചുകൊണ്ട് മഹാത്മാ ഗാന്ധിയുടെ ആ ധാർഷ്ട്യത്തിന് മുന്നിൽ അദ്ദേഹത്തിന് തലകുനിക്കേണ്ടി വന്നു. നമുക്ക് കിട്ടിയ ആ സംവരണം അത് പതിറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും അതിന്റെ ഗുണഫലങ്ങൾ അനുഭവിച്ച് ഈ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് എത്തേണ്ട ഈ പാർശ്വവൽകൃത സമൂഹം എന്തുകൊണ്ട് ഇപ്പോഴും അതിന് സാധിക്കാതെ പോകുന്നു എന്നുള്ളത് ആലോചിച്ചതിന്റെ ഫലമാണ് ADF ഇന്നിവിടെ നടത്തിയിട്ടുള്ള ഈ ആക്ട്. ഇങ്ങനെ ഒരു ആക്ടിന്റെ അഭാവമാണ് നമ്മുടെ ജനത ഇപ്പോഴും മുഖ്യധാരയിലേക്ക് എത്താതെ, അടച്ചുറപ്പുള്ള വീടില്ലാതെ, സ്വന്തമായി ഭൂമിയില്ലാതെ ഇപ്പോഴും കാടുകളിലെ ടർപ്പ വിരിച്ചും അതുപോലെ വാസയോഗ്യമല്ലാത്ത വീടുകളിലും ഇപ്പോഴും താമസിക്കുന്നു. എല്ലാ വർഷവും ധാരാളം പദ്ധതികൾ നമ്മുടെ പേരിൽ വരുന്നു. എന്നാൽ ആ പദ്ധതികളൊക്കെ നമ്മുടെ ജനത്തിന്റെ മുന്നിലേക്ക് എത്തുന്നില്ല. അതോ ഉദ്യോഗസ്ഥന്മാരായാലും രാഷ്ട്രീയക്കാരായാലും അതിടയ്ക്ക് വെച്ച് ഓരോ കൈകളിലേക്ക് എത്തുകയും 1-2% മാത്രമാണ് നമ്മുടെ ജനങ്ങളിലേക്ക് എത്തുന്നത്. അപ്പോൾ ഇതിന് വ്യക്തമായ ഒരു ആക്ട് ഇല്ലായിരുന്നു. ആ ആക്ട് കൊണ്ടുവരണം. അതിപ്പോഴാണ് നമുക്ക് അതിന്റെ ഒരു പൂർണ്ണത എത്താൻ സാധിക്കുന്നത്. പക്ഷെ നമ്മൾ ഈ ഒരു ആക്ട് കൊണ്ടുവരുമ്പോൾ ഇത് അവരെ കൊണ്ട് നടപ്പിലാക്കാൻ, ഇനി വരുന്ന രാഷ്ട്രീയ ഭരണാധികാരികളെ കൊണ്ട് നടപ്പിലാക്കാൻ നമുക്ക് സാധിക്കണം. എങ്കിൽ മാത്രമേ നമ്മൾ ഉദ്ദേശിച്ച ഫലം കിട്ടുകയുള്ളൂ. ഇപ്പോൾ കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ പല ആൾക്കാരും സ്ഥാനാർത്ഥികളായി നിന്നിട്ടുണ്ട്. ഞാൻ ഒരു പാർട്ടി ഗ്രാമത്തിൽ നിന്നാണ് വരുന്നത്. അവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറയുന്നതേ ഒരു കാര്യവും നടക്കുകയുള്ളൂ. വിരലിലെണ്ണാവുന്നവർ മാത്രമാണ് മറ്റുള്ള ആൾക്കാരുള്ളത്. ഓൾ ഇന്ത്യ കോൺഫെഡറേഷൻ്റെ വൈക്കം താലൂക്ക് വൈസ് പ്രസിഡന്റായ അഞ്ജു എന്ന് പറയുന്നൊരു പെൺകുട്ടിയെ അവിടെ UDFന്റെ സ്ഥാനാർത്ഥിയായി നിർത്തി. അപ്പോഴാണ് എനിക്ക് ഈ പാർട്ടികളുടെ ആ ഒരു പൊതു സ്വഭാവം മനസ്സിലാകുന്നത്. കാരണം അത് സംവരണ സീറ്റാണ്. ഈ സംവരണ സീറ്റിൽ ഒരു പാർട്ടിക്കാരും കാര്യമായി ശ്രദ്ധിക്കില്ല. UDFകാരാണേലും LDFകാരാണേലും. അവിടെ കണ്ട ഒരു പ്രത്യേകത, ജനറൽ സീറ്റ് നിർത്തിയിരിക്കുന്ന സ്ഥാനാർത്ഥികൾ നമ്മുടേതായ ആൾക്കാർ തോറ്റുപോവുകയും പാർട്ടി സംവരണ സീറ്റിൽ നിൽക്കുന്ന നമ്മുടെ ആൾക്കാർ പാർട്ടിയിൽ നിൽക്കുന്നവർ അല്ലെ LDFൽ നിൽക്കുന്നവർ ജയിക്കുകയാണ് കണ്ടത്. നമുക്ക് വേണ്ടി പ്രവർത്തിക്കാനോ അല്ലെങ്കിൽ അത് ഒരു സംവരണ സീറ്റാണ് എന്നുള്ളത് കൊണ്ട് തന്നെ പാർട്ടിക്കാർ നമ്മളോട് വിമുഖത കാണിച്ചിട്ടുണ്ട്. 794 വോട്ടുകൾ പോൾ ചെയ്തതില്ലേ 234 വോട്ടാണ് ആ കുട്ടിക്ക് കിട്ടിയത്. അത് ഞങ്ങളുടെ രണ്ടോ മൂന്ന് പേരുടെ പരിശ്രമ ഫലമായാണ് ആ വോട്ട് സമ്പാദിക്കാൻ സാധിച്ചത്. പലരും ചോദിക്കുന്നത് ഇതാണ്, നമുക്ക് നമ്മുടേതായ ഒരു പാർട്ടി ഇല്ലല്ലോ, പിന്നെ നമ്മൾ എവിടെയെങ്കിലും നിൽക്കണ്ടേ? LDFൽ നിൽക്കാൻ താല്പര്യമില്ലാത്തവർ നമ്മളോട് പറയുന്നതാണ്, നമുക്ക് നമ്മുടേതായ ഒരു പാർട്ടി ഇല്ലേ? ഇല്ലല്ലോ. അതാണ് നമുക്ക് വേണ്ടത്. നമുക്ക് ഈ അധികാര രാഷ്ട്രീയത്തിലേക്ക് എത്തിയെങ്കിൽ മാത്രമേ ഈ പറയുന്ന നമ്മുടെ അവകാശങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. ഇപ്പൊ സംവരണത്തിലൂടെ കയറിയിരിക്കുന്ന നമ്മുടെ ജനപ്രതിനിധികൾ നമുക്കറിയാം, ഒന്നും പറയേണ്ട ആവശ്യമില്ല. അവർ നമുക്ക് വേണ്ടി ഒന്നും ശബ്ദിക്കുന്നില്ല എന്നുള്ളത് നമ്മൾ ഓരോ നിയമസഭ കൂടുമ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പോൾ അടുത്ത ദിവസങ്ങളിൽ അടുത്ത നിയമസഭാ ഇലക്ഷന് മുമ്പായി നമ്മുടെ വീടുകളിലേക്ക് അവരെത്തുകയാണ്.
അവരെന്തിനാണ് എത്തുന്നത്? അവരുടെ ഭരണ നേട്ടങ്ങൾ നമ്മളെ പറഞ്ഞു കേൾപ്പിക്കാനായിരിക്കും അവരെത്തുന്നത്. അവർ പറയുന്നത് നമ്മുടെ ആവശ്യങ്ങൾ, കേരളത്തിൻ്റെ പുരോഗമനത്തിന് വേണ്ടി നമ്മുടെ ആവശ്യങ്ങൾ, നമ്മുടെ അഭിപ്രായം ആരായാൻ വേണ്ടിയിട്ടാണ് വരുന്നതെന്നാണ് പറയുന്നത്. പക്ഷെ നമ്മുടെ അഭിപ്രായങ്ങൾ പറയുമ്പോൾ അതവരനുസരിക്കണമെന്നുണ്ടോ? ഓൾ ഇന്ത്യ കോൺഫെഡറേഷൻ ഈ വരുന്ന സാമാജികരോട് അല്ലെങ്കിൽ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നമ്മുടെ വീടുകളിലേക്ക് വരുന്ന കർമ്മസേനയോട് ചോദിക്കാൻ കുറച്ച് ചോദ്യങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്. നമ്മുടെ അഭ്യസ്തവിദ്യരായ ചെറുപ്പക്കാർ PSC എഴുതിയും റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടും ഇവിടെ നടക്കുന്നത് എന്താണ്? പിൻവാതിൽ നിയമനങ്ങളാണ്. ആ പിൻവാതിൽ നിയമനങ്ങളിൽ ഈ പറയുന്ന SC STക്ക് അവിടെ പ്രാതിനിധ്യമുണ്ടോ? ഈ പിൻവാതിൽ നിയമനങ്ങളെ നിർത്തലാക്കി അത് PSCക്ക് വിടുകയും അല്ലെങ്കിൽ എംപ്ലോയ്മെന്റിൽ കൂടി നിയമനം നടത്തുക എന്നുള്ളതാണ് ഒന്നാമത്തെ ആവശ്യം. രണ്ടാമതായി പറയുന്നത് ഭൂമി, തൊഴിൽ, പാർപ്പിടം വിഭവത്തിലുള്ള പ്രാതിനിധ്യം ഈ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിന് ഇവിടെ എന്താണ് കിട്ടിയിട്ടുള്ളത്? അതുപോലെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഈ ഗ്രാന്റ് കൊടുക്കാൻ വൈകുന്നത് എന്താണ്? അവരുടെ വിദ്യാഭ്യാസത്തിന്, അവരുടെ മുന്നോട്ടുള്ള പ്രയാണത്തിന് തടസ്സമായി നിൽക്കുന്ന ഇതിൻ്റെ ഈ ഗ്രാന്റ് നൽകുക എന്നുള്ള, അവരുടെ ലൈഫ് ഗ്രാന്റ് നൽകുക എന്നുള്ള ആ ഒരു അതിനെ തടഞ്ഞുകൊണ്ടുള്ള ഈ സർക്കാരിൻ്റെ നടപടി എന്തുകൊണ്ടാണ്? അതുപോലെ ഈ കഴിഞ്ഞ 25 നവംബർ 1-ാം തീയതി കേരളം ഒരു വലിയ പ്രഖ്യാപനം നടത്തി, അതിദരിദ്രരില്ലാത്ത കേരളം. ഇവിടെ ശ്രീരാമൻ കൊയൻ സംസാരിച്ചു. അതുകൊണ്ട് നഷ്ടം സംഭവിക്കുന്നത് ആരാണ്? ആർക്കാണ്? കേന്ദ്രത്തിൽ നിന്ന് കിട്ടുന്ന വിഹിതങ്ങൾ ഇവിടെ ദരിദ്രരില്ല, അതിദരിദ്രരില്ല, പിന്നെ എന്തിനു വിഹിതം കൊടുക്കണം? അപ്പോൾ പാവപ്പെട്ട നമ്മുടെ ജനങ്ങളാണ് അതിൻ്റെ തിക്തഫലം അനുഭവിക്കാൻ പോകുന്നത്. അതുപോലെ മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫിൽ ഏതെങ്കിലും ഒരാളെങ്കിലും SC ST വിഭാഗത്തിൽ നിന്നുണ്ടോ?
ഇവിടെ കുറേ നാളുകൾക്ക് മുമ്പ് രാഹുൽ ഗാന്ധിയും അതുപോലെ ഇന്ത്യ മുന്നണിയുമൊക്കെ ഉയർത്തിക്കൊണ്ടുവന്ന ഒരു കാര്യമുണ്ട്. നമ്മളും അത് ആവശ്യപ്പെടുന്നു, ജാതി സെൻസസ്. കുറേ നാളുകളായിട്ട് അതിനെക്കുറിച്ച് ആരും തന്നെ മിണ്ടുന്നില്ല. ഇവിടെ ജാതി സെൻസസ് നടപ്പിലാക്കിയാൽ മാത്രമേ ഈ പറയുന്ന നമ്മുടെ ജനങ്ങളുടെ അല്ലെങ്കിൽ മൊത്തത്തിലുള്ള ഒരു കണക്ക്, അവരുടെ ഓരോ വിഭവ അധികാരം, സമ്പത്ത് എന്നിവയിലുള്ള ഒരു കണക്ക് നമുക്ക് മനസ്സിലാകുകയുള്ളൂ. എന്തുകൊണ്ടാണ് ഇവർ ജാതി സെൻസസ് നടപ്പിലാക്കാൻ തയ്യാറാകാത്തത്? അതുപോലെ പോലീസിന്റെ അതിക്രമങ്ങൾ, അട്രോസിറ്റി ആക്ട്, ഇതെല്ലാം ഇവിടെ ന്യായമായി നടപ്പാക്കുന്നുണ്ടോ? അതുപോലെ തന്നെയാണ് നമ്മുടെ ത്രിതല പഞ്ചായത്തുകളിലെ ഫണ്ടുകൾ ദുർവിനിയോഗം ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുന്നവർക്കെതിരെയുള്ള ഒരു നിയമ നടപടി ഉണ്ടാക്കാനുള്ളൊരു നിയമം നടപ്പിലാക്കുക, അവരെ ശിക്ഷിക്കാനുള്ളൊരു നിയമം നടപ്പിലാക്കുക തുടങ്ങിയ, അതുപോലെ പൊതുഫണ്ടിൽ നിന്ന് ചെലവഴിക്കുന്ന എയ്ഡഡ് മേഖലകളിലെ, എയ്ഡഡ് വിദ്യാഭ്യാസ മേഖലകളിലെ നിയമനം, അതിലെന്തെങ്കിലും ഈ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിന് കിട്ടുന്നുണ്ടോ തുടങ്ങിയ 15 ചോദ്യങ്ങളുമായി അവർ നമ്മുടെ മുന്നിൽ സമീപിക്കുമ്പോൾ ഈ 15 ചോദ്യങ്ങൾ അവരോട് ചോദിക്കാൻ നമ്മൾ തയ്യാറാകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഈ ADFന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ ഓൾ ഇന്ത്യ കോൺഫെഡറേഷൻ SC/ST ഓർഗനൈസേഷന്റെ പങ്കാളിത്തം അവരോടൊപ്പം എപ്പോഴും ഉണ്ടാവുമെന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. ജയ് ഭീം.